നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. വൈശാഖ് ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മന്നം വൈശാഖ് വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രത്തിന്റെ യജ്ഞശാലയിൽ വെച്ച് ധനുമാസത്തിലെ ഷഷ്ടിയായ ചമ്പാ ഷഷ്ഠി ആഘോഷിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക എം.എസ്. സുബീഷ് പണിക്കർ, 7560808677, 8129439677. വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മന്നം വൈശാഖ് വാസ്തുജ്യോതിഷ സേവന കേന്ദ്രത്തിന്റെ യജ്ഞശാലയിൽ വെച്ച് ധനുമാസത്തിലെ ഷഷ്ടിയായ ചമ്പഷഷ്ഠി ആഘോഷിച്ചു.
വരുക ശരവണ ഭവന ഷടുതിയിൽ വരുക. രമണ ഭവ ശരരരരരരരരവണ ഭവ ശിരി വിണഭവ ശരവണ വീരാ നമോ നമ നിപുണ ശരവണ നിര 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 ചെവിയിൽ ആറിരുതിൻപുയ തഴകിയ മാർവിൽ പൽഭൂഷണവും.
വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം സംയോജകൻ ജയകൃഷ്ണൻ എസ് വാര്യർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കരുണൻ കെടാമംഗലം, ശ്രീമതി ജയപ്രകാശൻ, ബൈജു ആലിങ്കൽ, അഡ്വക്കേറ്റ് ബി.എ. ഈശ്വരപ്രസാദ്, അജി കൽപ്പടയിൽ, ചക്കുമരശ്ശേരി ഗോപാലകൃഷ്ണൻ, അജി മഞ്ഞുമ്മൽ, പെരുവാരം മോഹൻ ശാന്തി, തോട്ടത്തിൽ സുനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. ശ്രീകല ജയകൃഷ്ണൻ വേദമന്ത്ര ജപം നടത്തി. സ്കന്ദഷഷ്ഠി കവച പാരായണം, സാമൂഹ്യ ആരാധന, ഭക്തിപ്രഭാഷണം എന്നിവ ഉണ്ടായിരുന്നു. മന്നം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് എതിരേൽപ്പും നാമജപവും നടന്നു.